പൊന്നാനിയിൽ വീണ്ടും തെരുവ് നായ്ക്കളുടെ വിളയാട്ടം. തെരുവ് നായയുടെ ആക്രമണത്തിൽ 30ഓളം പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. 2 ദിവസത്തിനിടെ കടിയേറ്റത് 30-ലേറെ പേർക്ക്. കർമ്മ റോഡ്, ചാണ, വണ്ടിപ്പേട്ട മേഖലയിലാണ് തെരുവ് നായയുടെ വിളയാട്ടം നടക്കുന്നത്. രാത്രി സമയങ്ങളിലെ വഴിയാത്രക്കാർക്ക് നേരെയാണ് ആക്രമണം. കുട്ടികളും വൃദ്ധരും ഉൾപ്പെടെയുള്ളവർക്കാണ് കടിയേറ്റത്. കറുത്ത നിറത്തിലുള്ള നായയാണ് ആക്രമണം നടത്തിയതെന്ന് കടിയേറ്റവർ പറഞ്ഞു. അക്രമകാരികളായ തെരുവ് നായ്ക്കളെ പിടിച്ചുകെട്ടാൻ നഗരസഭ രംഗത്തെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ച രാത്രി മുതലാണ് നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ തെരുവ് നായ ആക്രമണമുണ്ടായത്. തുടർച്ചയായ ദിവസങ്ങളിൽ നായയുടെ ആക്രമണം തുടരുന്നുണ്ട്. പ്രദേശത്തുള്ളവരെ ഭീതിയിലാക്കിയിരിക്കുകയാണ്. കടിയേറ്റവരെ ponnani താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് വാക്സിൻ നൽകി. അക്രമകാരികളായ തെരുവ് നായ്ക്കളെ തളയ്ക്കാൻ നഗരസഭയുടെ റാപ്പിഡ് റെസ്പോൺസ് ടീം രംഗത്തിറങ്ങിയിട്ടുണ്ട്. തുടർച്ചയായ തെരുവ് നായ ആക്രമണത്തിൽ ജനങ്ങൾ കൂടുതൽ പരിഭ്രാന്തരാകുന്ന സാഹചര്യത്തിൽ അക്രമോത്സുകരായ നായ്ക്കളെ കണ്ടാലുടൻ പിടികൂടുന്നതിനായി നായപിടുത്തക്കാരെ നിയോഗിച്ച് ദ്രുതകർമ്മ സമിതിയെ നിയോഗിച്ചതായി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അറിയിച്ചു.